ഞങ്ങൾ ഈ തലപ്പാടി കാസർഗോഡ് റോഡിൽ കുമ്പള ആരിക്കാടിൽ വെച്ച് ഒരു ടോൾ ബൂത്ത് ഇങ്ങനെ ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്. എപ്പോ തുറക്കണം, എപ്പോ തുറക്കണം എന്ന രീതിയിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പോൾ സംയുക്ത സമരസമിതി അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ല. അത് എന്നിട്ട് കോടതിയിലാണുള്ളത്. ഇപ്പോൾ കോടതിയിലെ വിധി കാത്തു നിൽക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്, സാധാരണ പൊതുവാഹനങ്ങൾ അതിലൂടെ സഞ്ചരിക്കുമ്പോൾ, ഇപ്പോൾ ഒരു കാറിൽ മംഗലാപുരത്തെ, കാസർഗോഡ് നിന്ന് മംഗലാപുരത്തേക്ക് പോകണമെങ്കിൽ ഇനി മുതൽ 210 രൂപ ഒരു കാർ യാത്രക്കാരന് കൊടുക്കണം. 130 റുപ്യ ഇവിടെ ആരിക്കാടിയും 80 രൂപ തലപ്പാടിക്കും. 210 രൂപയാണ് ഒരു ദിവസം കൊടുക്കേണ്ടത്. ആകെ 22 കിലോമീറ്ററിലാണ് ഈ രണ്ട് ടോളും വരുന്നത്. കാസർഗോഡിന്റെ പ്രധാന ഭാഗമായ കുമ്പള കാസർഗോഡ് നിന്ന് നിത്യേന പോകുന്ന മംഗലാപുരത്തേക്കാണ്. അപ്പൊ എന്നും ഈ 22 കിലോമീറ്റർ ഓടുമ്പോൾ ഇത്രയും പൈസ കൊടുത്ത് യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോ ബസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബസ് ഒരു സർവീസാണ്. അതിൽ സാധാരണ യാത്രക്കാരാണ്, പണമുള്ളവരുടെ കാറിൽ പോകും, അതില്ലാത്തവരാണ് ബസ്സിൽ പോകുന്നത്. അപ്പൊ ആ ബസ് യാത്രയ്ക്ക് കൊടുക്കുന്നത് ഒരു അപ്പ് ആൻഡ് ഡൗൺ, ഒരു പ്രാവശ്യം തലപ്പാടി പോയിട്ട് വരണമെങ്കിൽ 440 രൂപയാണ് കൊടുക്കേണ്ടത്. 440 രൂപ ഒരു ട്രിപ്പ് തലപ്പാടി കാസർഗോഡ് പോയിട്ട് വരുമ്പോൾ. അങ്ങനെ നാല് ട്രിപ്പാണ് സാധാരണ ബസ്. ആറ് ട്രിപ്പ് പോകുന്ന ബസ്സുകളുണ്ട്. കുമ്പളയിൽ നിന്ന് ആറ് ബസ് ട്രിപ്പ് തലപ്പാടിക്ക് പോകുന്ന ബസ്സുകളുണ്ട്. അപ്പോ നാല് ട്രിപ്പ് പോകണമെങ്കിൽ 1760 രൂപ ടോളായിട്ട് കൊടുക്കണം. ഇന്ന് ശരാശരി ബസ്സിൽ 1000, 1500 രൂപ മാത്രമാണ് ബാലൻസ് ആയിട്ട് കിട്ടുന്നത്. ആ ബാലൻസ് അത് പൂർണ്ണ ചെലവ് വെച്ചുള്ള ബാലൻസ് അല്ല. ഡീസലും തൊഴിലാളികളെ ചാർജും ബസ് സ്റ്റാൻഡ് ഫീസും കഴിച്ചുള്ള ബാലൻസാണ് അവിടെ വരുന്നത്. അതിന്റെ പുറത്ത് ടാക്സ്, ഇൻഷുറൻസ്, CF, ക്ഷേമനിധിന്റെ കാര്യങ്ങളെല്ലാം പിന്നീട് ഈ 1000 റുപ്യയിൽ പോകണം. പക്ഷെ അത് വർഷത്തിലൊരിക്കൽ കൊടുക്കുമ്പോൾ എങ്ങനെയെങ്കിലും തിരിച്ചു മറിച്ചിട്ട് പണം ഉണ്ടാക്കി കൊടുക്കും. അല്ലാതെ അതിന് മെച്ചം വെച്ചിട്ട് കൊടുക്കേണ്ട സ്ഥിതി ഇന്ന് കാസർഗോഡുകാർക്കില്ല. കാസർഗോഡല്ല, കേരളത്തിലെ ഒരു ബസ്സുകാർക്കും അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പോൾ ഈ 440 രൂപ കൊടുത്ത് സർവീസ് നടത്തിയാൽ ഈ മിനിമം 1760 രൂപ സർവീസ് ടോൾ പൈസ കൊടുത്തുകൊണ്ട് കേരളത്തിലും കാസർഗോഡ്.